ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ Vlog എന്ന് പറയുന്നത് നമ്മൾ കണ്ടന്റ് എടുക്കുന്ന സമയത്ത്, ചലഞ്ചസ് എടുക്കുന്ന സമയത്തുള്ള ബിഹൈൻഡ് the സീനാണ് കാണിക്കാൻ പോകുന്നത്. ഇന്നത്തെ ചലഞ്ച് മെഴുകുതിരി ചലഞ്ചാണ്. ആക്ടർ ജയസൂര്യ റെഡിയാണ് ഇവിടെ. മെഴുകുതിരി അറേഞ്ച് ചെയ്ത്. കാറ്റ് കാരണം കൊടുങ്കാറ്റും പേമാരിയാണ് ഗൈസ്. നമ്മുടെ ക്യാമറാമാൻ
സ്ലോ മോഷൻ എടുത്താലോ?
ഇതൊക്കെ സെറ്റ് ചെയ്യുന്നു ഗൈസ്. നമ്മൾ അവിടെ നിന്ന് ഒറ്റ ഊതകത്തിന് ഏറ്റവും കൂടുതൽ കത്തിക്കുന്ന ആരാണോ അയാളെ വിത്ത് വിജയ്.
ഏറ്റവും കൂടുതൽ കത്തിക്കുന്നോ?
ഛെ, കത്തിക്കുന്നതല്ല, ഊതുന്നത്, അണയുന്നത്.
കത്തിക്കുന്നവരാണ്.
കാണികൾ വന്നിട്ടുണ്ട്. കാണികൾ അണഞ്ഞു വന്നിട്ടുണ്ട് ഇവിടെ. കാണികളെ ഹായ് വിട്.
ഹായ് ഹായ്.
നമ്മുടെ ആക്ടർ ആക്ട്രസ് ആരംഭിക്കാൻ പോവാണ് ഗൈസ്.
അയ്യോ, ആ അങ്ങനല്ല പോകണ്ടേ, അങ്ങനല്ല പോകണ്ടേ.
ഉടായിപ്പ് ഉടായിപ്പ് ഗൈസ്, റെക്കോർഡ് ചെയ്തില്ല, മറന്നുപോയി, വീണ്ടും എടുത്ത് വെച്ചു.
നോക്കട്ടെ, റെക്കോർഡ് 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 ചെയ്ത്. അങ്ങനല്ല പോകണ്ടേ.
ചെറിയ ചേഞ്ച് വരും. നമ്മൾ മെഴുകുതിരിയുടെ എണ്ണം കൂട്ടാൻ വേണ്ടി ഇവിടെ എല്ലാവരും തകർന്ന് തകർത്ത് കത്തിക്കുകയാണ്. വീട്ടിൽ പള്ളി പോലും ഇത്ര മെഴുകി കത്തിച്ചിട്ടില്ല. നമുക്ക് ക്യാമറ ഇപ്പം നോക്കാം ഗൈസ്.
ഓ കീട്ടില്.
കാണാൻ കൊള്ളാം ഗൈസ്, നാറുമുണ്ട് നല്ല നാ- അങ്ങനെ നമ്മളെ ഇവിടെ ഏതാണ്ട് ഫസ്റ്റ് ആരംഭിക്കാൻ പോവാണ് മെഴുകുതിരി ചലഞ്ച്.
ആ ഊതിക്കോ.
ഒറ്റ ഉദകം. ഓ
ആ മാറ് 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 മാറ്.
ആ ഓക്കെ.
കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇരിക്കുന്നു ഗൈസ്, ഇന്ന് വല്ലതൊക്കെ നടക്കും.
ആടാ.
അച്ഛൻ ശ്വാസം വിട്ടെന്ന് പോകുന്നുണ്ട്. ഇവിടെ നിന്ന് ആശുപത്രി കൊണ്ടുവരുന്ന ആരുമില്ല.
ആ ഓക്കെ.
ഓക്കെ ഓക്കെ.
കുനി കുനി നല്ലണക്ക് കുനി നല്ലണക്ക് കുനി കുനി. ഓ അന്നേരം വാടി, നിന്റെ അടുത്ത് വാ വാ വാ. ജയിക്കാൻ വേണ്ടി വരികയാണ്, സമ്മതിക്കും.
ഒറ്റ ഒതുക്കാം.
ആ ഊത് ഊത്.
നീ
നീ ഒരു എരണം കെട്ടുള്ളടി, അതാ ഇങ്ങനെ അണഞ്ഞത് പെട്ടെന്ന്.
അപ്പൊ ഞാൻ ഊതണ്ടേ?
ഉണ്ടല്ലേ? അടി പോയില്ലടി.
ആ ഓക്കെ ഓക്കെ.
ഇത് ഓണാക്കിയില്ല, ക്യാമറ ഓണാക്കിയില്ല.
ആ ഒതുക്കി ഒതുക്കിയോ.
ആ
ഓ ഓ ഞാൻ പോകാൻ പോവാണ്.
കാറ്റ് വരുന്നു, പെട്ടെന്നാട്ടെ.
അണഞ്ഞേ. ഓ my God, കൈ വെച്ച് പോണ്ടേ. മജീഷ്യൻ പുള്ളി ഗൈസ്. ആശാനാണോ
പെട്ടെന്ന്. ആ
ആ അതാണ് പാടുപ്പാ.
ഗൈസ്? എനിക്ക് ഒരൊറ്റ മെഴുകുതിരി എന്നെ ചതിച്ചു ഗൈസ്, ഒരൊറ്റ.
ഒരാളെ ലാസ്റ്റ്
പീറ്റർ ഊതാൻ പോവാണ്.
നിക്കുന്നല്ലേ നോക്കിയേ, നിക്കുന്നല്ലേ?
രണ്ട് രണ്ടെണ്ണം ബാക്കി വന്നേ.
ഏ
ഉം, ഉം.
റെക്കോർഡല്ലേ?
കുനി കുനി കുനി, ചിരിക്ക് ചിരിക്ക്.
രണ്ടെണ്ണം ബാക്കി വന്നു. ആ പോട്ടെ.
ഓഹോ ആ പോയി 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 പോയി. ഞാനാണ് ഗൈസ്, ഗൈസ് ഞാനാണ് വിജയി ഗൈസ്. അടുത്ത ലോകം കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ മത്സരാർത്ഥിയാണ് ഇറങ്ങാൻ പോകുന്നത്. ഇന്ന് വല്ലതൊക്കെ നടക്കും. ഓ ഗൈസ്, അപ്പം നമ്മുടെ അമ്മ ഇറങ്ങിയിരിക്കുകയാണ്. ഓ
പെട്ടെന്നാട്ടെ.
ആ ഊതല്ലേ, ആ ഒതുക്കിയോ.
ആ കുനി നല്ലോണം കുനി ഒതുക്കിയോ
എന്താ കാണിച്ചേ?
ഗൈസ്. അവസാനം ഞാൻ തന്നെ ജയിച്ചു ഗൈസ്.